തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, അത്രയ്ക്കും ഒരുപാട് കണ്ടില്ലേ, കൈ എൻ്റെ കറുത്ത് പോയി. ഇനി എനിക്ക് ഇത് ഉരച്ച് കഴുകേണ്ട വരുമോ ഈശ്വരാ, അറിയില്ല കേട്ടോ, അത്രയ്ക്ക് കറുത്ത് പോയി. അപ്പോൾ മുടിയുടെ എന്താ പറയുക അവസ്ഥ ആലോചിക്കാനുള്ളതല്ലേ ഉള്ളൂ. ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു video ആണ്. അപ്പോൾ ഇന്ന് കാലത്ത് തലമുടി നരയ്ക്കുക എന്നത് വലിയ അതിശയമൊന്നും അല്ലല്ലേ, എല്ലാവരുടെ മുടിയും ഏകദേശം പെട്ടെന്ന് നരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിരട്ട വെച്ചിട്ട് ചിരട്ടക്കരി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറുപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വേറെ dye ഒന്നും വാങ്ങിച്ച് കാശ് കളയാതെ നമ്മുടെ ചിരട്ട ഉപയോഗിച്ച് നമുക്ക് കറുപ്പിക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളൊരു വേസ്റ്റ് പാത്രത്തിലാണ് കേട്ടോ ഈ ചിരട്ടക്കരി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. സാധാരണ ഇങ്ങനെയുള്ള ചിരട്ടനെ നമ്മൾ പൊട്ടിച്ചിട്ട് പുക ഇട്ടിപ്പോൾ ഇങ്ങനെയുള്ള കരി കിട്ടിയതാണ് കേട്ടോ. രണ്ട് ഉപയോഗമുണ്ട്. നമുക്കിങ്ങനെ എന്തെങ്കിലും പുകച്ചെടുക്കുകയാണെങ്കിൽ, അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവിടെ ധാരാളം കൊതുക് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പുകയിടൂലേ, അപ്പോൾ എന്താ പറയുക, നാച്ചുറലായിട്ട് മണ്ണെണ്ണയൊന്നും ഒഴിക്കാതെ പുകയ്ക്കില്ലേ, അങ്ങനെ പുകച്ച് എടുത്താൽ രണ്ട് ഉപയോഗമുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കരിയും കിട്ടും, നമുക്ക് പുകയും കൊള്ളാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എടുത്ത ചിരട്ടക്കരിയാണ് കേട്ടോ ഇത്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആക്കി വെച്ചതാണ് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ പെട്ടെന്ന് കൈ കൊണ്ട് തന്നെ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ നന്നായിട്ട് എന്താ പറയുക, ഇത് പൊട്ടിച്ചിട്ട് നമ്മളിങ്ങനെ പുക ഇടില്ലേ, അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, പുക തട്ടിയിരിക്കും. നമ്മൾ പൊട്ടിച്ചിട്ടില്ല, ഇനി ഇത് പൊട്ടിച്ചിട്ട് ഇതുപോലെ പുകയിടണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ ഇങ്ങനെ തന്നെ നമ്മൾ പോയിട്ട് പുകയിട്ടിട്ട് അങ്ങനെ പെട്ടെന്ന് എടുക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനത്തെ ചില്ലായിട്ട് കിട്ടില്ല കേട്ടോ ചിരട്ടൻ്റെ ഇത്. അപ്പോൾ നന്നായിട്ട് ചുറ്റുക കൊണ്ട് എന്തെങ്കിലും കൊണ്ട് പൊട്ടിച്ച് ചെറിയ ചെറിയ പീസാക്കുകയാണല്ലേ. ഇതാ ഇത് എന്താ പറയുക, കരിഞ്ഞ് വരാത്തതാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് ചിരട്ട കരിക്കായിട്ട്, ഇതിന് കരിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് മിക്സിൻ്റെ ജാറിലിട്ട് കഴിഞ്ഞാൽ പൊടിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് തിന്നായിട്ട് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ കുറേ ദിവസം നമ്മൾ ഇതിൽ തന്നെ പുകയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് നമ്മൾ അധികം ഒന്നും എന്താ പറയുക കരി ആകത്തില്ലല്ലോ. 2-3 ദിവസമൊക്കെ നമുക്ക് ഇങ്ങനെ കുറേ ചിരട്ടകൾ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നന്നായിട്ട് തിന്നായിട്ട് കിട്ടും. അങ്ങനെ വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കുറേ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രാവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഓരോന്നും നല്ല നന്നായിട്ട് കൈ കൊണ്ട് തന്നെ പൊടിയും. നമ്മുടെ കയ്യിൽ തന്നെ തട്ടുമ്പോൾ കൈയൊക്കെ നന്നായിട്ട് കറുത്ത് വരുന്നുണ്ട്. അപ്പോൾ പറയണ്ടല്ലോ, നമ്മുടെ മുടിയുടെ ഇതിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്താ വെളുത്ത ഭാഗങ്ങളൊക്കെ നന്നായിട്ട് കറുത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇതിലെ തിന്നായിട്ടുള്ള ചിരട്ട കഷ്ണങ്ങളൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത്ര ചിരട്ടക്കരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തിന്നായിട്ടുള്ളത് എടുക്കാൻ പാടുള്ളൂ. കുറച്ച് കട്ടി ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നായി കരിഞ്ഞ് വരാത്ത എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മിക്സിൻ്റെ ജാറിലിട്ടാൽ നമ്മുടെ ജാറിൻ്റെ എന്താ പറയുക ബ്ലേഡ് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് തിന്നായത് നോക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് നൈസായിട്ടുള്ളതാണ് എടുത്തതെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റി കൊടുക്കാം, അറിയില്ലല്ലോ, ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ കൈ തന്നെ കറുത്ത് പോയി. ഞാൻ പല പ്രാവശ്യമായി കാണിച്ചിരുന്നു കണ്ടില്ലേ. അപ്പോൾ നമുക്ക് അത്രയ്ക്കും ഗുണങ്ങളുള്ള ഒരു ഇതാണ് കേട്ടോ ചിരട്ട എന്ന് പറയുന്നത്. പല ഗുണങ്ങളുണ്ടല്ലേ. ഇപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. മിക്സിൻ്റെ ജാറ് തുറക്കാൻ പോകണം. ചിരട്ടക്കരി അടിച്ചെടുത്ത് വന്നതാണ്. കണ്ടില്ലേ പുക വരുന്നത് കണ്ടാ? എന്താ പറയുക, നമ്മളെ സിനിമയിലൊക്കെ കാണില്ലേ പ്രേതങ്ങൾ വരുമ്പോൾ അതിൻ്റെ പുക പോലെ ഉണ്ടല്ലേ, നല്ല ഇതുണ്ട്. കണ്ടില്ലേ കൈയൊക്കെ കറുത്ത് വീണ്ടും ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ അതാ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ പൊടിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് തരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക അങ്ങനെ ഇത് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെ എടുക്കുന്നുണ്ട്. ഇനി നമുക്കിനി പൊടിക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് പൊടിഞ്ഞിട്ടുണ്ട്, ഏകദേശം നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ കുട്ടികൾക്ക് കൺമഷിക്കായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ നന്നായിട്ട് കറുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ ഇതിൽ മൂടിയിൽ നന്നായിട്ട് തിന്നായിട്ടുള്ളത് വന്നിട്ടുണ്ട്, മാവിൻ്റെ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം ഇത്ര കിട്ടിയിട്ടുണ്ട്. ബൗൾ മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കൈയൊന്ന് വാഷ് ചെയ്താണ്, എന്നിട്ടത് പോകണമെന്നില്ല കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് കഴുകിയാൽ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ഈ ബൗളിൽ ഇത്രയ്ക്കും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇത് മുഴുവനായിട്ട് ആവശ്യമില്ലെങ്കിൽ നമുക്ക് വേണ്ട എന്താ പറയുക ചിരട്ടക്കരി എടുത്തിട്ട് വേറൊരു പാത്രത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ കുറച്ച് ആവശ്യമുള്ളൂ കേട്ടോ, ഞാൻ എടുക്കുന്നുള്ളൂ. ഏകദേശം ഒരു 1.25 1.5 സ്പൂണിൻ്റെ അടുത്ത് എടുക്കുന്നുള്ളൂ കേട്ടോ. കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലെ ബൗളിലാണ് കേട്ടോ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത്, അധികം പേരും വെളിച്ചെണ്ണയൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. നമ്മൾ എന്താ പറയുക തലയിൽ തേക്കുന്ന ഏത് എണ്ണയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ഏകദേശം ഇത് മുങ്ങിപ്പോകേണ്ട ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ ചാലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ, മുങ്ങുകയെന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെ കുതിർത്തെടുക്കാൻ പറ്റിയ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ ഇളക്കി കാണിച്ചു തരുന്നുണ്ട്. നന്നായിട്ട് എന്താ സ്പൂൺ വെച്ച് ഇളക്കുകയാണെങ്കിൽ നമുക്ക് ഇത് എന്താ പറയുക പെട്ടെന്ന് പിടിക്കത്തില്ല. അപ്പോൾ കൈ കൊണ്ടാകുമ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ നന്നായിട്ട് പാത്രം തന്നെ കറുത്ത് പോയി. അപ്പോൾ നന്നായിട്ട് കറുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നമ്മുടെ മുടിയും കറുത്ത് വരും കേട്ടോ, വെളുത്ത മുടികളൊക്കെ.
ഇപ്പം ഞാൻ ഏട്ടൻ്റെ മേശയിലേക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് മുമ്പ് തന്നെ അടിച്ചു കൊടുത്തത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ കണ്ടാ കറുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായി കറുത്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? നന്നായി കറുത്ത കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ?
അപ്പോൾ നമുക്ക് കയ്യിൽ തന്നെ ആകുമ്പോൾ കറുത്താണ് ഇരിക്കുന്നത്. ഞാൻ വേണമെങ്കിൽ വാഷ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങളുടെ മുമ്പിൽ. അപ്പോൾ എന്താ പറയുക അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, വിശ്വസിക്കാത്തവർ കൈ കഴുകുമ്പോൾ പോകുന്നതേ ഇല്ല, അത്രയ്ക്കും എഫക്റ്റാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഇതാ ഞാനിപ്പോൾ കഴുകുന്നുണ്ട്, നിങ്ങളുടെ മുമ്പിൽ തന്നെയാണ് കഴുകിയെടുക്കുന്നത്. കണ്ടില്ലേ, കൈ കഴുകുന്നുണ്ട്. അതാ എൻ്റെ അമ്മ, എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, അത്രയ്ക്കും ഒരുപാട് ഇതാ കണ്ടില്ലേ കൈ എൻ്റെ കറുത്ത് പോയി. ഇനി എനിക്ക് ഇത് ഉരച്ച് കഴുകേണ്ട വരുമോ ഈശ്വരാ അറിയില്ല കേട്ടോ, അത്രയ്ക്ക് കറുത്ത് പോയി. അപ്പോൾ മുടിയുടെ എന്താ പറയുക അവസ്ഥ ആലോചിക്കാനുള്ളതല്ലേ ഉള്ളൂ. മുടി നന്നായി കറുക്കട്ടോ, പേടിക്കണ്ട. എത്ര എന്താ പറയുക, വെളുത്ത മുടിയും നന്നായി കറുപ്പിക്കാൻ പറ്റും ഇത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഷെയിമൊക്കെ ആണല്ലേ വെളുത്ത മുടിയുള്ളവർക്ക്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കറുപ്പിച്ചിട്ട് പോവുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ video. video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.